ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും വിചാരിക്കും എന്താ ഞാൻ കുറച്ച് ഉണക്കച്ചീനി എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇത് നമുക്ക് ഉച്ചക്കലത്തേക്കൊന്നുമല്ല, വൈകിട്ടത്തേക്ക് 4 മണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിന്ന് ഇത് വെച്ചൊരു കിടിലനൊരു ഐറ്റം ഉണ്ടാക്കാം. അതായത് ഇത് നമുക്ക് വെച്ച് ഇതിന് ഇത് നമ്മൾ ഉണക്കി പൊടിച്ചതാണ്, അല്ല പൊടി, ഇനി ഇതിനെ പൊടിക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒരു പുട്ടുണ്ടാക്കാം, കപ്പപ്പുട്ട്. അപ്പം പുട്ടുണ്ടാക്കാം. ഇതിന് കറികളൊന്നും വേണ്ട. മിക്സിയിലെ ജാറിലോട്ടിട്ട് നല്ലപോലെ പൊടിച്ച് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. എടുത്ത് നല്ല അരിച്ച് വെച്ചിരിക്കുക. ഇത് വെച്ചാണ് നമുക്ക് പുട്ടുണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ നമ്മുടെ കപ്പപ്പുട്ടിൻ്റെ ഒന്നും ടേസ്റ്റ് അറിഞ്ഞുകൂടാ. കറി കൂടാതെ അവർ കഴിക്കാവോ ഒന്നും അറിയത്തില്ല. അവർക്ക് പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിൽ വലിയ താല്പര്യമില്ല. സാധാ പുട്ടിനായാലും അവർക്ക് കടലക്കറിയോ എന്തെങ്കിലും കറി വേണം. അപ്പം ഞാനിവിടെ സോയാബീൻ്റെ മസാല ഉണ്ടാക്കാൻ പോവാ. അവർക്ക് അത് ഒന്ന് വെച്ച് കൊടുക്കാം. അവർ കഴിക്കുമോ നമുക്കറിയാമല്ലോ. ടേസ്റ്റ് ഏതിനാ, ഇപ്പം പച്ചയ്ക്ക് തിന്നാനാ അത് നല്ലത്. നമുക്കൊക്കെ അതായിരിക്കും അറിയാവുന്നത്. അപ്പം ഇതൊന്ന് മസാലയാക്കാം. അതിനോട്ട് കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലായിട്ട് നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അത് മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. കപ്പപ്പുട്ടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ പൊടിച്ചുണ്ടാക്കിയ മാവെടുത്ത് നല്ലപോലെ പുട്ടിന് നനയ്ക്കുന്ന കണക്ക് നനച്ച് എടുക്കണം. കണ്ടോ, ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വേണം. അപ്പം ഇനി നമുക്ക് ചുടാം. സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു. അതിലോട്ട് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് 3 പച്ചമുളക് കൂടെ കീറിയിട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നല്ലപോലെ തന്നെ വഴറ്റണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി അര, ഗരം മസാല പൊടി എല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. 2 തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്ക് മസാല ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. നല്ല കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്യണം.
ആവശ്യത്തിന് ചൂടുവെള്ളം, അതിനകത്തോട്ട് ആരും പച്ചവെള്ളം ഒഴിക്കരുത്. ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ ഇല്ലേ എന്തൊരു സോയാബീൻ റോസ്റ്റിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള എരി ഇതാവാതിരിക്കാൻ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തിളപ്പിക്കുകയൊന്നും വേണ്ട, തീ ഓഫാക്കാം. നമുക്ക് കപ്പ പുട്ട് ചുട്ടെടുക്കാൻ വേണ്ടി അതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. കപ്പപ്പൊടി, നമ്മൾ പുട്ടിനെടുത്ത പൊടിയും കൂടെ മേളിൽ വെച്ച് കൊടുക്കാം. മേളിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുക്കറിലോട്ട് വെച്ച് എടുക്കാം. അങ്ങനെ പുട്ടിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുട്ടിവിടെ റെഡിയായി കിട്ടി. നല്ല ചൂട് പുട്ട് വാഴയിലേക്കകത്ത് വെക്കുമ്പം ഒരു പ്രത്യേക മണമാണ്. ആ കപ്പയുടെ അതിൻ്റെ മണവും നമ്മുടെ അറിയാലോ നമ്മുടെ വാഴയിലയുടെ മണവും കൂടെ ആകുമ്പം ഒരു പ്രത്യേക ചൂടാകുമ്പം നല്ലൊരു മണമാണ്.
അമ്മ ഉണ്ടാക്കിയ കപ്പപ്പുട്ടും സോയാബീൻ റോസ്റ്റും നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇത് കറിക്ക് കൂട്ടാൻ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അടിപൊളി ടേസ്റ്റ്. ഇനി നമുക്ക് രണ്ടും കൂടെ കൂട്ടി കഴിച്ചാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരണേ. എല്ലാ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.